നമസ്കാരം. മനസ്സിനെക്കുറിച്ച് അറിയുന്നതിനൊപ്പം ശരീരത്തെക്കുറിച്ചും അറിയേണ്ടതായിട്ടുണ്ട്. ശരീരത്തിൻ്റെ പ്രവർത്തനം പുറം ലോകവുമായി അല്ലെങ്കിൽ പ്രകൃതിയുമായി എങ്ങനെയാണ് നമ്മുടെ ശരീരം ആശയവിനിമയം നടത്തുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഈ ശരീരം ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നത് മാത്രമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. നമ്മളിവിടെ ഉണ്ട് എന്ന് അല്ലെങ്കിൽ ഞാൻ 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 എന്നൊരു തോന്നൽ നമുക്കുള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയുമായി അല്ലെങ്കിൽ പ്രകൃതിയുമായി ഇവിടെ ആശയവിനിമയം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ശ്വാസമെടുക്കുന്നു, പോകുന്നു, ശ്വാസം വായു പുറത്താണ്, അകത്തേക്ക് എടുക്കുന്നു. അപ്പോൾ ഒരു ആശയവിനിമയമാണ്. അതിലൂടെ തന്നെ നിരവധി ഫോഴ്സുകൾ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. അത് സൂക്ഷ്മമായ പഠനത്തിലൂടെയാണ് നമ്മളത് അറിയേണ്ടത്. ശരീരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മുടെ ശരീരം നമുക്ക് സ്വന്തമായി നമുക്കൊരു ലാബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ശരീരത്തെക്കുറിച്ചുള്ളൊരു പഠനം വളരെ അനിവാര്യമാണ്. അപ്പം മനസ്സിനെ നിയന്ത്രിക്കണം അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തെ സ്വസ്ഥമായി നിരുത്തുക എന്നുള്ള, ഏറ്റവും കുറഞ്ഞൊരു 10-16 മിനിറ്റ് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ നിരുത്താൻ കഴിയുക എന്നുള്ള. അപ്പോൾ ഇങ്ങനെ പത്മാസനം എന്ന് പറയും യോഗയിൽ. അപ്പം പത്മാസനത്തിൽ ഇരിക്കാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നട്ടെല്ല് നിവർന്നിരിക്കുക, കൈകൾ മലർത്തി വെക്കുക, കണ്ണുകൾ അടയ്ക്കുക, വെറുതെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. ശ്വാസത്തെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശ്വാസം വരുന്നതും പോകുന്നതും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ശ്വാസം പിടിച്ചു വെക്കരുത്, എടുക്കാതിരിക്കുകയും ചെയ്യരുത്. അങ്ങനെ നമ്മൾ നിരന്തരം നിരീക്ഷണമാണ്. അപ്പോൾ യാതൊരു വിധത്തിലും നമ്മൾ ഹോൾഡിംഗ് ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, ശ്വാസത്തെ നിരീക്ഷിക്കുക മാത്രമേ ഉള്ളൂ. കണ്ണുകളടച്ച് പത്മാസനത്തിലിരിക്കുക, അല്ലെങ്കിൽ കാലുകൾ വെറുതെ ഇങ്ങനെ ഇട്ടിരിക്കുക. കണ്ണുകളടച്ച് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നെറ്റിയിലേക്ക് അല്ലെങ്കിൽ പുരികത്തിന് നടുവിലേക്ക് ശ്രദ്ധിക്കുന്നതാണ് മെഡിറ്റേഷൻ്റെ ഒരു പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന, അവിടെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശ്വാസത്തെ നിരീക്ഷിക്കുന്നതാണ് ഉത്തമം. ശ്വാസത്തെ വരുന്നതും പോകുന്നതും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേന് ചിന്തകളുടെ ഒരു അലകളായിരിക്കും ഉണ്ടാവുക. ചിന്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പം ചിന്തകൾക്ക് സ്ലോ ആവും. അത് കുറേ ദിവസങ്ങളൊക്കെ എടുക്കും കേട്ടോ. ഇത് വളരെ പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് നിരന്തരമായ ശ്രമമാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മൾ എന്തുമാത്രം ശ്രമം നമുക്ക് ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു താല്പര്യം എന്തുമാത്രം ഉണ്ടോ അത്രയ്ക്ക് ഇത് നമ്മളിൽ അനുഭവപ്പെടും. അത് നമ്മൾ തിരിച്ചറിവാണ്. ഇതൊരു തരത്തിലുള്ള തിരിച്ചറിവാണ്. ഇത്രയും നാളും നമ്മൾ ഓടി നടന്നു, ഇനി ഒരു സ്ഥലത്ത് സ്വസ്ഥമായി കുറച്ച് നേരം ഇരിക്കാം എന്നുള്ള ഒരു താല്പര്യമുണ്ടല്ലോ, അത് ഉള്ളിൽ നിന്ന് വരണ്ടേ, നമ്മുടെ ഉള്ളിൽ നിന്ന് വരണ്ടേ. അങ്ങനെ വരുമ്പോഴാണ് ഇത് കൂടുതൽ പ്രവർത്തിക്കുക. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് വളരെ ഒരു കടിഞ്ഞാണാണ്. അപ്പോൾ അത് നമുക്ക് ഉള്ളിൽ സ്വതന്ത്രമായിട്ടുള്ള കുറേ ഫീലിങ്സും കുറേ കാര്യങ്ങളും ഉള്ളിലുണ്ട്. പക്ഷെ അതിന് ഫ്രീഡമില്ല, ഫ്രീ ആകാൻ കഴിയുന്നില്ല. അത് ഈ മനസ്സിൻ്റെ ഹോൾഡാണ്. ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, എനിക്കിങ്ങനെ മതി, ഈ മതി ഇങ്ങനെയാണ് ഞാൻ എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ഈ ശരീരത്തിൻ്റെ ഒരു, നമ്മൾ പീഡിപ്പിക്കുകയാണ് ശരിക്കും ശരീരത്തെ. അപ്പം നമ്മൾ റിലീസ് ചെയ്യുക, നമ്മൾ ഈ എല്ലാം അങ്ങ് ഓപ്പൺ അപ്പ് ആക്കുക എന്ന് പറഞ്ഞാൽ ശരീരം മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളല്ല ശരിക്കും ശരീരത്തിൽ നടക്കുന്നത്. അപ്പം ശരീരത്തിനെ വെറുതെ അങ്ങ് ഫ്രീ ആക്കുക. ആ ഫ്രീ ആക്കുമ്പം തന്നെ നമുക്ക് കുറേ സ്വസ്ഥത വരും. അത് നമ്മൾ നിരീക്ഷിക്കേണ്ടതാണ്, നമ്മൾ സ്വയം നിരീക്ഷിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ എത്ര പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞിട്ടോ നമ്മൾ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതിനെ ഇറങ്ങി ഇതിനെക്കുറിച്ചൊരു താല്പര്യമുണ്ടായി, ഉള്ളിലൊരു അഭിവാഞ്ചയുണ്ടായി, അങ്ങനെ നമ്മൾ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തി മാത്രമേ മുമ്പോട്ട് പോയാലേ നമുക്കിത് മനസ്സിലാവുകയുള്ളൂ. ഇതിന് ഒരു കാര്യം ഉറപ്പ് തരാം, അതായത് എൻ്റെ അനുഭവമാണ്. നമ്മുടെ മനസ്സിലേക്ക് എനിക്കിങ്ങനെ ഒരു കാര്യം അറിയാനുണ്ട്, പ്രകൃതിയോട് ചോദിക്കുകയാണ് അല്ലെങ്കിൽ എന്നോട് തന്നെ ചോദിക്കുകയാണ്, 100% ഉറപ്പായിട്ടും ഈ ശരീരം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. അത് ഉറപ്പാണ്. അത് എൻ്റെ അനുഭവമാണ്. എൻ്റെ അനുഭവം തന്നെയല്ല, പല പല ആൾക്കാരും ഇതുപോലെ ഉണ്ടായിരുന്ന പല ആൾക്കാരും അനുഭവങ്ങളിങ്ങനെ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ദയവായി നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സന്തോഷിക്കുവാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തെ ആദ്യം തിരിച്ചറിയുക, ശരീരത്തിലെ സന്തോഷങ്ങൾ തിരിച്ചറിയുക, അതിലൂടെ മുന്നോട്ട് പോയി മനസ്സിനെ അറിയുക.